കെ.കെ.രാഗേഷിനെ പുകഴ്ത്തിയ സംഭവത്തിൽ ദിവ്യ.എസ്.അയ്യർ ഐഎഎസിനെതിരെ പരാതി. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനാണ് പരാതി നൽകിയത്. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും കേന്ദ്ര പൊതുജന പരാതി പരിഹാര ഡയറക്ടർക്കുമാണ് പരാതി നൽകിയത്. ഐഎഎസ് ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട 1968-ലെ പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയെന്നും നടപടി എടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി. ഐഎഎസ് ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട രാഷ്ട്രീയ നിഷ്പക്ഷത ദിവ്യ പാലിച്ചില്ല. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്നത് രാഷ്ട്രീയ നിയമനമാണ്. സിപിഎം സംസ്ഥാന സമിതിയാണ് കെ.കെ.രാഗേഷിനെ പദവിയിലേക്ക് നിയോഗിച്ചത്. ആ പദവിയെക്കുറിച്ച് പോസ്റ്റിട്ടത് രാഷ്ട്രീയ നിഷ്പക്ഷതയ്ക്ക് എതിരാണ്. വ്യക്തിപരമായ പ്രൊഫഷണൽ അഭിപ്രായമാണ് പറഞ്ഞതെങ്കിൽ എന്തിനാണ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവ ഗാനത്തിന്റെ പശ്ചാത്തലം ഉപയോഗിച്ചതെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. വാക്കുകൊണ്ട് ഷൂലേസ് കെട്ടിക്കൊടുക്കുന്ന പരിപാടിയാണ് ദിവ്യ കാണിച്ചത്. ദിവ്യയുടെ പോസ്റ്റ് തികച്ചും പൊളിറ്റിക്കലാണ്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള പ്രീണനമാണ് നടത്തിയത്. ഐഎഎസ് പദവി രാജിവെച്ച് സിപിഎമ്മിൽ ചേർന്ന ശേഷം എന്ത് പ്രസ്താവനയും നടത്താം, അതിനെ വിമർശിക്കില്ല. നീതി ലഭിക്കും വരെ നിയമപോരാട്ടം തുടരുമെന്നും വിജിൻ മോഹനൻ വ്യക്തമാക്കി. നേരത്തെ റവല്യൂഷണറി യൂത്ത് ഫ്രണ്ടും ദിവ്യക്കെതിരെ ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു.
തികച്ചും പൊളിറ്റിക്കലായി കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട കെ.കെ.രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് തന്റെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതിഫലിപ്പിക്കുകയുണ്ടായി. അന്ന് തന്നെ യൂത്ത് കോൺഗ്രസ് വളരെ ശക്തമായി തന്നെ, വ്യക്തമായി തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പോസ്റ്റ് എന്ന് പറയുന്നത് അവരുടെ പെരുമാറ്റച്ചട്ടത്തിന് ലംഘനം വരുത്തുന്ന പോസ്റ്റാണ്, സർവീസ് ചട്ടത്തിന് ലംഘനം വരുത്തുന്ന പോസ്റ്റാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തിൽ ഞങ്ങളിപ്പോൾ പരാതിയുമായി ചീഫ് സെക്രട്ടറിയെയും കേന്ദ്ര പരാതി പരിഹാര സെല്ലിനെയും ഡയറക്ടറേറ്റിനെയും പരാതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അവർ പലതരത്തിൽ പൊളിറ്റിക്കലി അവരുടെ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് അവർ കഴിഞ്ഞ കുറച്ച് നാളുകളായി സിപിഎമ്മിനെ പ്രകീർത്തിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളുമായി, നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നത്. ഇത് പ്രതിഷേധാർഹമാണ്. നമ്മുടെ രാജ്യത്ത് ഇതിനു മുമ്പ് പലതരത്തിലുള്ള ഐഎഎസ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിട്ടുണ്ട്. ഒരു മന്ത്രിയുടെ ഷൂ കെട്ടിക്കൊടുത്ത ഐഎഎസ് ഉദ്യോഗസ്ഥരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിപ്പോ വാക്കുകൾ കൊണ്ട്, പ്രശംസ കൊണ്ട് ഷൂ കെട്ടിക്കൊടുക്കുന്ന തരത്തിലേക്ക് ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഐഎഎസ് ഉദ്യോഗസ്ഥ തരംതാണിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം, ശക്തമായ നിയമ പോരാട്ടവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരും.